എന്റെ പൊന്ന് ഉടയവറങ്കാവേ, സന്തോഷമാണോ സങ്കടമാണോ നിരാശയാണോ ആശ്വാസമാണോ എന്ന് ചോദിച്ചാൽ എനിക്ക് അറിഞ്ഞൂടാ. പക്ഷെ ഇപ്പോൾ ഉള്ള ഈ നിമിഷത്തിന്റെ വികാരം എനിക്ക് നിർവചിക്കാൻ കഴിയുന്നില്ല. കാരണം എന്താണെന്നറിയോ, നമ്മുടെ താലിബാൻ എന്ന് പറയുന്നത് ഇപ്പൊ താലി റാം പോലെയായി. ആർ എസ് എസിന്റെ പരിപാടിയിലെ ആമിർ ഖാൻ മുത്തഖി എന്ന് പറയുന്ന താലിബാന്റെ മന്ത്രി പങ്കെടുത്തത്രേ. അതിലേക്ക് പോകുന്നതിന് മുമ്പ് ഈ താലിബാൻകാരെ കുറിച്ച് നമ്മുടെ പ്രധാനമന്ത്രി പറഞ്ഞ ഒരു പ്രസംഗം ഒന്ന് കേൾക്കാം.
Good Taliban, bad Taliban, good terrorism, bad terrorism, ये अब चलने वाला नहीं है। हर किसी को तय करना पड़ेगा कि फैसला करो कि आप आतंकवाद के साथ हो या मानवता के साथ हो, निर्णय करो।
ഗുഡ് താലിബാൻ ബാഡ് താലിബാൻ നഹി ഹേ. ഗുഡ് താലിബാൻ എന്നോ ബാഡ് താലിബാൻ എന്നോ ഒന്നുമില്ല. ആതങ്കവാദി ആതങ്കവാദി ഹേ, തീവ്രവാദി തീവ്രവാദിയാണ് എന്നാണ് പ്രഖ്യാപിച്ചത്. പക്ഷെ ഈ ആമിർ ഖാൻ മുത്തഖി എന്ന് പറയുന്ന ഈ വേന്ദ്രൻ ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഇവിടെ വന്ന് ഈ രാജ്യം പരവതാനി വിരിച്ച് സ്വീകരിച്ച് ഇവിടെ കൊണ്ടുവന്ന് ഞങ്ങളുടെ പ്രധാനമന്ത്രി പതിനൊന്ന് വർഷമായിട്ടും പത്രസമ്മേളനം നടത്തിയില്ലെങ്കിലും ആദ്യം അയാൾ ആഗ്രഹിച്ച പോലെ ഒരു പത്രസമ്മേളനം ഇന്ത്യയെ വെച്ച് നടത്തി. ഇന്ത്യയെ വെച്ച് നടത്തിയെന്ന് മാത്രമല്ല, ഈ ഇന്ത്യയിലെ മനുഷ്യരോട് പറയാനുള്ളതെല്ലാം വളരെ ഭംഗിയായി അദ്ദേഹം അവതരിപ്പിച്ചു. അത് സത്യമോ മിഥ്യയോ എന്നുള്ളത് ഞാൻ വേറൊരു വീഡിയോയിൽ പറയാം. പുള്ളി അവതരിപ്പിച്ചു. അവതരിപ്പിച്ചതിന് ശേഷം ആദ്യം നമ്മുടെ പിന്നെ പിന്നെന്താ പറയുന്നത്, പണ്ട് താലിബാൻ എന്ന് പറഞ്ഞാൽ നൂറുകണക്കിന് പോസ്റ്റുകളിലൂടെ വിയോജിച്ച വിമർശിച്ച കേരളത്തിലെയും ഇന്ത്യയിലെയും മുഴുവൻ മുസ്ലിങ്ങളെയും താലിബാനാക്കിയ ശ്രീജിത്ത് പണിക്കരനെ പോലെയുള്ളവർ ഇമ്മ്യൂണിറ്റിയെക്കുറിച്ച്, ഡിപ്ലോമാറ്റിക് ഇമ്മ്യൂണിറ്റി, അതിനെക്കുറിച്ച് വളരെ മനോഹരമായി പ്രസംഗത്തിലൂടെ അതിനെ ന്യായീകരിച്ചു. ബാക്കി കുറേ വിദ്വേഷികളായ താലിബാൻ വിരോധികളെല്ലാം മൗനം പാലിച്ചു. അവരാരും താലിബാൻ മന്ത്രി ആമിർ ഖാൻ എന്ന് പറയുന്ന ഒരാൾ ഇവിടെ വന്നതിനെക്കുറിച്ച് അറിഞ്ഞിട്ടേയില്ല. ഇങ്ങനെ കൂർക്കം വലിച്ചുറങ്ങുക എല്ലാവരും, ഒരാളും അറിഞ്ഞതേയില്ല. എന്നിട്ട് രണ്ടാമത് വിവാദമായപ്പോൾ സ്ത്രീകളെയും കൂടി ഇരുത്തി പുള്ളി ഒരു പത്രസമ്മേളനം നടത്തി. അത് കഴിഞ്ഞ് ദാറുൽ ഉലൂം ദേവബന്ദിൽ പോയി. സാധാരണ ഈ ദാറുൽ ഉലൂം ദേവബന്ദിലെങ്ങാണം പോയാൽ ഇപ്പോ ബി ജെ പി പ്രതിപക്ഷത്തും കോൺഗ്രസാ ഭരിക്കുന്നതെങ്കിൽ ഒന്ന് ആലോചിച്ച് നോക്കിയേ, അവിടെ എന്തിനാ പോയത്, അവിടെ എന്താണ് നടന്നത്, എന്തിന് അഫ്ഗാനിസ്ഥാനക്കാരനെ കൊണ്ടുവന്നു? ഈ പണിക്കരെ പോലുള്ളവരൊക്കെ പാകിസ്ഥാന് കൈ കൊടുക്കാത്തതിന്റെ മഹത്വം പത്ത് പതിനഞ്ച് വീഡിയോകളിലൂടെ വിവരിച്ച ആളാ. അത് കഴിഞ്ഞിപ്പോ ദേ ആർ എസ് എസിന്റെ പരിപാടിക്കും പുള്ളി പങ്കെടുത്തത്. <laughs> ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഒന്ന് ആലോചിച്ച് നോക്കിയേ, യവനെ സമ്മതിച്ചു കൊടുക്കണം. ഈ താലിബാൻ എന്ന് പറയുന്നവന്മാരെ നമ്മൾ ഞാൻ മാനസ് ഞാനൊന്നും യോജിക്കുന്നൊന്നുമില്ല അവന്മാരോട്, പക്ഷേ അവന്മാരെ സമ്മതിച്ചു കൊടുക്കണം. ഈ എതിർത്ത രാജ്യത്ത് വന്ന് ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം ചെയ്ത് വളരെ സ്വതന്ത്രവും സന്തോഷവുമായി നടന്ന് എല്ലാ ഔപചാരിക സംഗതികളും സ്വീകരിച്ച്, എന്നിട്ട് എന്താ പറഞ്ഞത്? അതെന്തോ ചെയ്യാനാണാ പറഞ്ഞത്? പാകിസ്ഥാനെ അടിക്കാൻ വേണ്ടിയാണ്. പാകിസ്ഥാനുമായിട്ട് അങ്ങോട്ടൊരു അടിയുണ്ടായി. സൗദി അറേബ്യ വിളിച്ചു വരട്ടി, ഇത് പറ്റത്തില്ലെന്ന് പറഞ്ഞു. കാരണം രണ്ടുപേരും സൗദി അറേബ്യയുടെ ഭിക്ഷക്കാശ് കൊണ്ടാണ് ജീവിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് ആ ഭിക്ഷക്കാശ് തരത്തില്ലെന്ന് പറഞ്ഞപ്പോ ഇപ്പൊ അടിയെല്ലാം തീർന്നു. എന്നിട്ട് ഇവിടെയും പങ്കെടുത്തു. എന്റെ പ്രിയപ്പെട്ടവരെ, എന്റെ പ്രിയപ്പെട്ട വ്യത്യസ്ത മതത്തിൽപ്പെടുന്ന, ഞാൻ സംഘപരിവാർ രാഷ്ട്രീയത്തിൽ വിശ്വസിക്കുന്നവരോടും പറയാ, എല്ലാവരും കബളിപ്പിക്കപ്പെടുക. ഈ ഭരണകൂടം എന്ന് പറയുന്ന ഒരു എസ്റ്റാബ്ലിഷ്മെന്റ് ഉണ്ടല്ലോ, അവരുടെ താല്പര്യങ്ങൾക്കനുസരിച്ച് ആരും തീവ്രവാദിയാവും, ആരും തീവ്രവാദി അല്ലാതാവും. ഇപ്പൊ താലിബാൻ തീവ്രവാദിയല്ല. ഒന്ന് ആലോചിച്ച് നോക്ക്, ഇവിടെ ആർക്കെങ്കിലും താലിബാൻ എന്ന് മിണ്ടാനൊക്കുമായിരുന്നോ? ആമിർ ഖാൻ മുത്തക്കി എന്ന് മിണ്ടാനൊക്കുവോ? മിണ്ടിയാൽ ഈ സംഘപരിവാരന്മാരായ എല്ലാവരും കൂടെ ചാടി വീണ് പോലീസിൽ പരാതി കൊടുത്ത് സർക്കാർ രാജ്യദ്രോഹത്തിന് കേസെടുത്ത്. പക്ഷെ ഇപ്പൊ ഒന്ന് ആലോചിച്ച് നോക്ക്, ഇവന്റെ ഒരു ബുദ്ധി ഒന്ന് ആലോചിച്ച് നോക്ക്. ഈ താലിബാൻ എന്ന് പറഞ്ഞവന്മാരുടെ അവന്മാർ ഈ മൊത്തം സ്ഥലത്തും മുഴുവൻ സ്ഥലത്തും നടന്ന് ഇതെല്ലാം നേടി നാളെ മറ്റന്നാളോ മടങ്ങിപ്പോവും. അതാണ് സ്ഥിതി. സമ്മതിച്ചു, സമ്മതിച്ചു കേട്ടാ, സമ്മതിച്ചു. നിങ്ങൾ യഥാർത്ഥത്തിൽ ഇപ്പോ ഇന്ത്യയിൽ താലിബാനല്ല, താലിറാം ആണ് എന്നതാണ് ഒരു സ്ഥിതിവിശേഷം. കലക്കി. എനിക്ക് സഹിക്കാൻ വയ്യാത്തൊരു സങ്കടം എന്താണെന്നറിയാവോ? ഈ കാസാക്കാരുടെയൊക്കെ കാര്യം ഓർക്കുമ്പോഴാ. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ ഈ താലിബാൻ ഭീകരവാദികൾ താലിബാൻ ഭീകരവാദികൾ എന്നൊക്കെ പറഞ്ഞ് മുസ്ലിങ്ങളെ തെറി പറയാൻ വേണ്ടി ഇത് ഉപയോഗിച്ചുകൊണ്ടിരുന്നിട്ട് ഇപ്പം മിണ്ടാതിരിക്കണ്ടേ? സംഘപരിവാറിലെ തന്നെ വിദ്വേഷികളായ ആളുകൾ ഇപ്പം മിണ്ടാതിരിക്കണ്ടേ? കാരണം എന്ത് ചെയ്യാനൊക്കും? ആമിർ ഖാൻ മുത്തക്കി ആർ എസ് എസിന്റെ യോഗത്തിലാണ് പങ്കെടുത്തിരിക്കുന്നത്, വിവേകാനന്ദ ഫൗണ്ടേഷന്റെ യോഗത്തിൽ. അപ്പൊ ഇനിയല്ലോ അതിനെ എതിർത്ത് പറയാനൊക്കുവോ? നമ്മൾ ഈ നാടൻ ഭാഷയിൽ പറയുമല്ലോ, ആത്മഹത്യ ഒരു പ്രോസോ ഇതിനകത്ത് പറയുന്ന എന്താ പറഞ്ഞ അംഗീകരിക്കുന്നൊരു കാര്യമല്ലെങ്കിലും നാട്ടിലൊക്കെ പറയല്ലേ പോയി ചാവടേന്ന്. അത് ഓർത്തുപോയി.